Lord, you're holy, Lord.
വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിൽ എത്ര പെരുന്നാളുകൾ ഉണ്ടായിരുന്നു? ഏതെങ്കിലും വിശുദ്ധരെ ഓർമ്മിക്കുവാനായി പഴയ നിയമത്തിൽ പെരുന്നാളുകൾ ഉണ്ടായിരുന്നുവോ?
ബൈബിളിലെ പഴയ നിയമത്തിൽ പ്രധാനമായും ഏഴ് പെരുന്നാളുകളുണ്ട്. അവ കൂടാതെ ചില ചെറിയ പെരുന്നാളുകളും ഉണ്ടായിരുന്നു. എന്നാൽ പഴയ നിയമത്തിലെ ഈ പെരുന്നാളുകളിൽ ഒരെണ്ണം പോലും ഏതെങ്കിലും മരിച്ച വിശുദ്ധരെ ഓർമ്മിക്കാനായി ഉണ്ടായിരുന്നില്ല. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. പക്ഷേ അബ്രഹാം മരിച്ചപ്പോൾ അബ്രഹാമിൻ്റെ ഓർമ്മയ്ക്കായി പെരുന്നാൾ ഇസ്രായേൽ ജനം നടത്തിയില്ല. മോശ ശക്തനായ പ്രവാചകനായിരുന്നു. പക്ഷേ മോശ മരിച്ചപ്പോഴും മോശയുടെ ഓർമ്മ കൊണ്ടാടാനായി ഇസ്രായേൽ ജനത ഒരു പെരുന്നാൾ നടത്തിയില്ല. ഏലിയാവ്, ഏലീശ ഇവരൊക്കെ ശക്തരായ പ്രവാചകന്മാരായിരുന്നു. അവരുടെ കാലശേഷം അവരെ ഓർമ്മിക്കുവാനായി പെരുന്നാളുകളൊന്നും നടത്തിയില്ല. പഴയ നിയമത്തിൽ പറയുന്ന ഏഴ് പ്രധാനപ്പെട്ട പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, ഇതെല്ലാം യഹോവയുടെ ഉത്സവങ്ങളായിരുന്നു. മരിച്ചുപോയ വിശുദ്ധരെ ഓർക്കുവാനായി യഹൂദ ജനതയ്ക്ക് ഒരു പെരുന്നാൾ നടത്തുവാൻ യഹോവ കൽപ്പന കൊടുത്തിട്ടില്ല. എല്ലാ പെരുന്നാളുകളും കർത്താവിൻ്റെ പെരുന്നാളുകളായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഏഴ് പെരുന്നാളുകൾ ഏതാണെന്ന് നമുക്ക് ചുരുക്കമായി ഒന്ന് ചിന്തിക്കാം. പഴയ നിയമത്തിലെ ഒന്നാമത്തെ പെരുന്നാൾ പാസ് ഓവർ അല്ലെങ്കിൽ പെസഹ. ഇസ്രായേൽക്കാരുടെ വീണ്ടെടുപ്പിൻ്റെ പ്രാധാന്യം കുറിക്കുന്നതാണ് ഈ പെസഹ ആചരണം. അന്ന് അവർ ആട്ടിൻകുട്ടിയെ കൊന്ന് ഭക്ഷിക്കും. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു പെസഹ നാളിലാണ് അപ്പം മുറിക്കൽ സ്ഥാപിച്ചത്.
Passover, a celebration of deliverance, of freedom from bondage, bondage that God's people experienced before the Exodus from Egypt. But Passover is also a story of God's redemptive love. It is my story, and it is your story.
ഇന്നത്തെ യഹൂദന്മാർ പെസഹായ്ക്കുള്ള അപ്പം ഉണ്ടാക്കുന്ന വിധം നമുക്ക് ശ്രദ്ധിക്കാം.
ഇനി പഴയ നിയമത്തിലെ രണ്ടാമത്തെ പെരുന്നാൾ ഫീസ്റ്റ് ഓഫ് അൺലെവൻഡ് ബ്രെഡ് അല്ലെങ്കിൽ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ. ഈ പെരുന്നാൾ ഏഴ് ദിവസങ്ങൾ നീണ്ടു നിൽക്കും. ഈ പെരുന്നാളിന് ബ്രെഡ് അല്ലെങ്കിൽ അപ്പം ഈസ്റ്റോടുകൂടി തിന്നാൻ പാടില്ല. ഈസ്റ്റ് അല്ലെങ്കിൽ പുളിപ്പ് പാപത്തെയാണ് കാണിക്കുന്നത്. യഹൂദർക്ക് ലഭിച്ച മൂന്നാമത്തെ പെരുന്നാൾ ആദ്യഫല പെരുന്നാളാണ്, ഫീസ്റ്റ് ഓഫ് ഫസ്റ്റ് ഫ്രൂട്ട്സ്. നാലാമത്തെ പെരുന്നാൾ പെന്തക്കോസ്ത് പെരുന്നാളാണ്. പെന്തക്കോസ്ത് എന്ന് പറഞ്ഞാൽ അമ്പതാം ദിവസം എന്നാണ് അർത്ഥം. പഴയ നിയമത്തിലെ പെന്തക്കോസ്ത് പെരുന്നാൾ ഒരു സന്തോഷത്തിൻ്റെ ഉത്സവമായിരുന്നു. അന്ന് ഗോതമ്പിൻ്റെ ആദ്യ വിളവ് ഇസ്രായേൽക്കാർ കർത്താവിന് വഴിപാടായി നൽകും. ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടന്നതിന് ശേഷം അമ്പതാം ദിവസമാണ് സീനായ് മലയിൽ വെച്ച് ദൈവം തൻ്റെ നിയമങ്ങൾ ഇസ്രായേൽ മക്കൾക്ക് നൽകുന്നത്. അതിനെ ഓർമ്മിക്കുന്നതാണ് പെന്തക്കോസ്ത് തിരുനാൾ. ഒരർത്ഥത്തിൽ പഴയ നിയമസഭ പെന്തക്കോസ്ത് നാളിലാണ് ഉണ്ടായത്, ദൈവം പ്രമാണങ്ങൾ നൽകിയ ദിവസം. പുതിയ നിയമത്തിൽ ഈ പെന്തക്കോസ്ത് ദിനത്തിലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അന്ന് പത്രോസ് പ്രസംഗിച്ച സുവിശേഷ പ്രസംഗം അത് കേട്ട മൂവായിരത്തോളം പേർ സ്നാനം സ്വീകരിച്ചു. അന്നാണ് പുതിയ നിയമസഭ ഉണ്ടാകുന്നത്.
Shavuot, the Feast of Weeks, is celebrated seven weeks after Passover, commemorating the first fruits of the harvest associated with the giving of the Torah on Mount Sinai.
Taken from Leviticus twenty-three and Numbers twenty-eight, where two wheat loaves were offered in the tabernacle, representing the choicest fruits, an offering of thanks to God for Israel's bounty, a festival of first fruits.
On the morning of the first day of Shavuot, many gather in the synagogue to read Exodus nineteen and twenty, which describes the giving of the law at Mount Sinai. All stand when the Ten Commandments are read, commemorating this important day in the Jewish tradition.
Engage with the Bible in its celebrations and commemorations over the centuries.
പഴയ നിയമത്തിലെ അഞ്ചാമത്തെ പെരുന്നാൾ കാഹളപ്പെരുന്നാൾ, ഫീസ്റ്റ് ഓഫ് ട്രംപറ്റ്സ്. ഇസ്രായേൽ ജനത ഈ പെരുന്നാളിൻ്റെ ദിവസം ഒരു വിശുദ്ധ സഭായോഗത്തിൽ ഒന്നിച്ചു കൂടും. കാഹളനാദങ്ങളും യാഗങ്ങളും കൂടെ അവർ ഒരുമിച്ച് കൂടും. ദൈവം ഇസ്രായേൽക്കാരോട് കാണിച്ച നന്മകൾക്കായി നന്ദി പറയുവാൻ അവർ ദൈവമുമ്പാകെ ഒന്നുകൂടുമായിരുന്നു. ഈ കാഹള പെരുന്നാൾ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കാണിക്കുന്നു. ദൈവത്തിൻ്റെ കാഹളനാദത്തോടുകൂടെ കർത്താവായ യേശു ക്രിസ്തു ആഗതനാകും. ക്രിസ്തുവിൻ്റെ തേജസ്സേറിയ രണ്ടാമത്തെ വരവിൻ്റെ ഒരു നിഴലായി കാഹളപ്പെരുന്നാളിനെ നമുക്ക് കാണാവുന്നതാണ്.
Or the Feast of Trumpets. On the first day of the seventh month, you are to have a day of Sabbath rest, a sacred assembly commemorated with trumpet blast. Matthew twenty-four thirty-one says,
ഇനി പഴയ നിയമത്തിലെ ആറാമത്തെ പെരുന്നാൾ the day of atonement, പാപപരിഹാര തിരുനാൾ. ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് ഈ ദിവസം ഉപവാസത്തിൻ്റെയും പാപപരിഹാര ബലികളുടെയും ദിവസമാണ്. ജനങ്ങൾ അവരുടെ പാപങ്ങളുടെ ശുദ്ധീകരണത്തിനായി വിവിധ പാപപരിഹാര ബലികൾ അന്ന് നടത്തുമായിരുന്നു.
Tekiah Gedolah.
A day of prayer and fasting is about to get underway across Israel as Jews celebrate Yom Kippur, the holiest day in their religious calendar. Total abstention from food and drink will begin twenty minutes before sundown on Tuesday and will end after nightfall on Wednesday. The traditions are observed by Jews across the world. In Jerusalem, rabbis led prayers of penitence in front of the Western Wall, while nearby, believers threw bread into the river to symbolically cast off their sins from the previous year. In another tradition, a live chicken was passed over worshippers' heads to signify sins being transferred to the bird. Security was heightened as the army sealed off the occupied West Bank and Gaza Strip for forty-eight hours. During the period, Palestinians are denied entry into Israel, apart from those requiring medical treatment or for humanitarian reasons. Israel systematically closes its borders with the Palestinian territories during its main holidays for security reasons.
ഏഴാമതായി കൂടാരത്തിരുന്നാൾ, അതായത് ടാബർനാക്കിൾ ഫീസ്റ്റ്. ഉടമ്പടിയെടുത്ത ജനത്തോടു കൂടെയുള്ള ദൈവസാന്നിധ്യമാണ് ഈ പെരുന്നാൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അവരുടെ കൂടെ ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യമുണ്ട്. അതിനെ കാണിക്കുന്നതാണ് കൂടാരത്തിരുന്നാൾ. ഈ കൂടാരത്തിരുന്നാൾ വരാനിരിക്കുന്ന വാഗ്ദത്ത മശിഹായെ കൂടെ സൂചിപ്പിക്കുന്നതാണ്.
പുതിയ നിയമത്തിൽ വെളിപ്പാടിൽ പറയുന്നുണ്ട്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി. ദൈവം തൻ്റെ ജനത്തോടുകൂടെ നിത്യമായി വസിക്കും. വരാനിരിക്കുന്ന ആ മഹാസന്തോഷത്തിൻ്റെ, ദൈവജനത്തിന് ലഭിക്കാൻ പോകുന്ന നിത്യമായ ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു സാദൃശ്യമാണ് അല്ലെങ്കിൽ നിഴലാണ് പഴയ നിയമത്തിലെ കൂടാരത്തിരുന്നാൾ. വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്തു വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. മോശയ്ക്ക് നൽകപ്പെട്ട ന്യായപ്രമാണം ഇന്നും യഹൂദന്മാർ പാലിച്ചു വരുന്നു. കർത്താവിൻ്റെ തിരുനാളുകൾ അവർ ആഘോഷിക്കുന്ന വിധവും നാം അല്പമായി കണ്ടുകഴിഞ്ഞു. എന്നാൽ ഈ തിരുനാളുകൾ അവർ ആഘോഷിക്കുമ്പോൾ സ്വരൂപവണക്കമോ പ്രതിമ ആരാധനയോ അവർ നടത്തുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഇന്നത്തെ യഹൂദന്മാർ കർത്താവിൻ്റെ തിരുനാളുകൾ ആചരിക്കുമ്പോൾ അബ്രഹാമിൻ്റെ പ്രതിമയോ മോശയുടെ പ്രതിമയോ ഏലിയാവിൻ്റെ പ്രതിമയോ അവരുടെ മുമ്പാകെ ഇല്ല. അവർ പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെയോ രാജാക്കന്മാരുടെയോ ഓർമ്മയ്ക്ക് വേണ്ടി പ്രതിമകളുണ്ടാക്കി അവയെ തോളിലേറ്റുകയോ എഴുന്നള്ളിക്കുകയോ മാല ചാർത്തുകയോ ആ പ്രതിമയുടെ നേരെ തിരിഞ്ഞു നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ല എന്ന് നമുക്ക് ഈ വീഡിയോകളിൽ കാണാൻ കഴിയും. കാരണം ഒരു സ്വരൂപമോ പ്രതിമയോ ഉണ്ടാക്കരുത്, അവയെ വണങ്ങരുത്, അവയെ ആരാധിക്കരുത് എന്നുള്ള പത്ത് കൽപ്പനകളിലെ രണ്ടാമത്തെ കൽപ്പന ഇപ്പോഴും യഹൂദന്മാർ കാത്തുപാലിക്കുന്നു. അതുകൊണ്ടാണ് യഹൂദന്മാർ കർത്താവിൻ്റെ തിരുനാളുകൾ നടത്തുമ്പോൾ യാതൊരു രീതിയിലുമുള്ള വിഗ്രഹാരാധനയോ പ്രതിമാ വണക്കമോ നടത്താതിരിക്കുന്നത്.
The priests blessed the whole of Israel, and in fact the entire world. The blessing is one of peace, light, and love to the world. The citrus and the palm are very special because they represent the diversity of the people of Israel.
പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് ഇരുപതാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
നിയമാവർത്തനം നാലാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. ഹോറേബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ഇപ്പോൾ സിസ്റ്റർ വായിച്ച വചനഭാഗം ബ്രദർ വ്യക്തമായി കേട്ടല്ലോ. പഴയ നിയമത്തിൽ ഇപ്പോൾ പറഞ്ഞ ഈ പ്രധാനപ്പെട്ട ഏഴ് തിരുനാളുകൾ കൂടാതെ മറ്റു ചില തിരുനാളുകളും ഉണ്ടായിരുന്നു. പക്ഷേ യഹോവയായ ദൈവം മരിച്ചുപോയ ഏതെങ്കിലും വിശുദ്ധരെ ഓർമ്മിക്കുവാനായി ഒരു പെരുന്നാൾ നടത്തുവാൻ ഇസ്രായേൽ ജനത്തിന് അനുവാദം കൊടുത്തിട്ടില്ല. അബ്രഹാമിൻ്റെ പ്രതിമ എഴുന്നള്ളിച്ച് ഒരു പെരുന്നാൾ നടത്താനോ മരിച്ചുപോയ മോശയുടെ പ്രതിമയെ എഴുന്നള്ളിച്ച് ഒരു പെരുന്നാൾ നടത്താനോ ഇസ്രായേൽ മക്കൾക്ക് ദൈവം ഒരിക്കലും അനുവാദം കൊടുത്തിട്ടില്ല.
This is the land of the Bible, the nation of Israel, the Feast of Passover, the Feast of Unleavened Bread, the Feast of First Fruits, the Feast of Pentecost, the Feast of Trumpets, the Day of Atonement, and the Feast of Tabernacles.
പഴയ നിയമത്തിൽ പ്രധാനമായും ഏഴു തിരുനാളുകൾ ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഈ ഏഴ് തിരുനാളുകളും കർത്താവിൻ്റെ തിരുനാളുകളായിരുന്നുവെന്ന് ലേവ്യ ഇരുപത്തിമൂന്നിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്. മരിച്ചുപോയ വിശുദ്ധരെ ഓർമ്മിക്കുവാനായി തിരുനാളുകൾ കണ്ടുപിടിക്കുവാൻ ഇസ്രായേൽ മക്കൾക്കോ അവരുടെ നേതാവായ മോശയ്ക്കോ അധികാരമുണ്ടായിരുന്നില്ല. അതായത് തിരുനാളുകളെല്ലാം കർത്താവിൻ്റെ തിരുനാളുകളായിരിക്കണം. ഒരു തിരുനാൾ ദൈവം അംഗീകരിക്കണമെങ്കിൽ ആ തിരുനാളിൻ്റെ ഉപജ്ഞാതാവ് കർത്താവ് തന്നെ ആയിരിക്കണം.
പഴയ നിയമത്തിലെ ഏഴു തിരുനാളുകളുടെയും മറ്റു ചെറിയ തിരുനാളുകളുടെയും ഉപജ്ഞാതാവ് കർത്താവ് മാത്രമാണ്. കർത്താവിൻ്റെ തിരുനാളുകൾ എപ്രകാരം നടത്തണമെന്നുള്ള നിർദ്ദേശങ്ങളും കർത്താവ് തന്നെയാണ് മോശയ്ക്ക് കൊടുത്തത്. ലേവ്യ ഇരുപത്തിമൂന്നാം അധ്യായം അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ മോശ ഇപ്രകാരം ചിന്തിച്ചുവെന്ന് കരുതുക: ഇതാ കർത്താവ് ഏഴു തിരുനാളുകൾ സ്ഥാപിച്ചിരിക്കുന്നു, എനിക്കും എൻ്റെ വക ഒരു പുതിയ തിരുനാൾ കണ്ടുപിടിച്ച് നടപ്പിലാക്കിയാൽ എന്താണ് വലിയ കുഴപ്പം? ഞാൻ ഇസ്രായേൽ മക്കളുടെ നേതാവല്ലേ? ഞാൻ അഭിഷിക്തനാണ്. ഞാൻ വിചാരിച്ചാൽ എൻ്റെ വക ഒരു പുതിയ തിരുനാൾ കണ്ടുപിടിച്ച് അത് നടപ്പിലാക്കുവാൻ എൻ്റെ അധികാരം എനിക്ക് ഉപയോഗിക്കാമല്ലോ. ഇപ്രകാരം മോശ ചിന്തിച്ച് മോശ സ്വയമായി ഒരു പുതിയ തിരുനാൾ കണ്ടുപിടിച്ച് ഇസ്രായേൽ മക്കളെ കൊണ്ട് ആ തിരുനാൾ ആചരിക്കാൻ പറഞ്ഞാൽ ദൈവം മോശയെ കഠിനമായി ശിക്ഷിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ ക്രോധം മോശയുടെ മേൽ വരുമായിരുന്നു. കാരണം മോശയ്ക്ക് കർത്താവ് കൽപ്പിക്കാത്ത ഏതെങ്കിലും ഒരു തിരുനാളോ ആചാരമോ അനുഷ്ഠാനമോ പുതുതായി കണ്ടുപിടിച്ച് അത് നടപ്പിലാക്കാൻ അനുവാദമില്ലായിരുന്നു. ദൈവം സ്ഥാപിച്ച തിരുനാളുകൾ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നടപ്പിലാക്കണം എന്നുള്ളതല്ലാതെ മോശ ഒരിക്കലും മോശയുടേതായ തിരുനാൾ കണ്ടുപിടിക്കാൻ പാടില്ല. ദൈവഭയമുള്ള മോശ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വക ഒരു പുതിയ തിരുനാൾ സ്ഥാപിക്കുകയോ അത് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നടപ്പിലാക്കുകയോ ചെയ്തില്ല എന്ന് നമുക്കറിയാം. ഉദാഹരണമായി അബ്രഹാമിനെ ഓർമ്മിക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക പകർത്താനുമായി മോശ ഒരു പുതിയ തിരുനാൾ സ്ഥാപിച്ചില്ല. കർത്താവ് സ്ഥാപിച്ച ഏഴ് തിരുനാളുകളും കർത്താവിൻ്റെ തിരുനാളുകളായിരുന്നു. അതായത് ഏഴ് തിരുനാളുകളുടെയും ഉദ്ദേശം കർത്താവിൻ്റെ മഹത്വമായിരുന്നു. കർത്താവിൻ്റെ മാത്രം മഹത്വമായിരുന്നു. ഇന്ന് ചില നേതാക്കൾ അവർക്ക് ബോധിച്ചതുപോലെ മനുഷ്യരായ വിശുദ്ധരെന്ന് പറയുന്ന പലർക്കും മഹത്വം കിട്ടുവാൻ പുതിയ പുതിയ ചടങ്ങുകളോ തിരുനാളുകളോ കണ്ടുപിടിക്കുന്നുണ്ടായിരിക്കാം. ലോകത്തിൽ കാണുന്ന ഇത്തരം സമ്പ്രദായങ്ങളാൽ വീണ്ടും ജനിച്ച ദൈവമക്കൾ ഒരിക്കലും സ്വാധീനിക്കപ്പെടരുത്. അത്തരം സമ്പ്രദായങ്ങളെയും അത് പ്രചരിപ്പിക്കുന്ന നേതാക്കളുടെ ജീവിതത്തെയും ഒരിക്കലും അനുകരിക്കാൻ ശ്രമിക്കരുത്.
മനുഷ്യരായ നേതാക്കൾ അവർക്ക് താല്പര്യമുള്ള ചില മനുഷ്യരെ മഹത്വപ്പെടുത്താൻ വേണ്ടി പുതിയ തരം ചടങ്ങുകളും തിരുനാളുകളും കണ്ടുപിടിച്ചു എന്ന് വരാം. ഏതെങ്കിലും ചില മനുഷ്യരെ അവർ ഒരുപക്ഷെ വിശുദ്ധരാകാം, അല്ലെങ്കിൽ അശുദ്ധരാകാം. മനുഷ്യരെ മഹത്വപ്പെടുത്തുന്ന സകല ചടങ്ങുകളും ആഘോഷങ്ങളും ഒടുവിൽ വിഗ്രഹാരാധനയും അന്യദൈവാരാധനയുമായി മാറും. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഇതൊക്കെ വിഗ്രഹാരാധനയാണ് എന്ന് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇവയുടെ ഫലം നോക്കിയാൽ വിഗ്രഹാരാധന തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരും. എന്നാൽ പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്ക് നൽകിയ ഏഴു തിരുനാളുകളും ഏതെങ്കിലും ഒരു പ്രവാചകൻ്റെയോ രാജാവിൻ്റെയോ വിശുദ്ധൻ്റെയോ ഓർമ്മയാചരിക്കുവാൻ വേണ്ടിയായിരുന്നില്ല. ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ ജീവിത മാതൃക പിന്തുടരാനും വേണ്ടിയായിരുന്നില്ല പഴയ നിയമത്തിലെ തിരുനാളുകൾ. കർത്താവ് സ്ഥാപിച്ച കർത്താവിൻ്റെ ഏഴ് തിരുനാളുകളും കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നവയായിരുന്നു. കർത്താവ് സ്ഥാപിച്ച തിരുനാളുകൾ കർത്താവിൻ്റെ മഹത്വത്തിന് മാത്രം, മനുഷ്യൻ കണ്ടുപിടിച്ച തിരുനാളുകൾ മനുഷ്യൻ്റെ മഹത്വത്തിന് മാത്രം. ഇതാണ് ഇവ രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ. മോശ മോശയുടെ വക ഒരു പുതിയ തിരുനാൾ കണ്ടുപിടിച്ചില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇതുപോലെ പുതിയ നിയമസഭയിൽ അപ്പസ്തോലന്മാരായ പൗലോസോ പത്രോസോ യോഹന്നാനോ യാക്കോബോ അവരുടെ വക ഒരു പുതിയ തിരുനാൾ കണ്ടുപിടിച്ച് വിശ്വാസികൾക്കിടയിൽ അവ പ്രചരിപ്പിച്ചില്ല. സ്തേഫാനോസ് മരിച്ചപ്പോൾ സ്തേഫാനോസിൻ്റെ പ്രതിമയും സ്വരൂപവും ഉണ്ടാക്കി തിരുനാൾ നടത്തണമെന്ന് യാക്കോബോ പത്രോസോ യോഹന്നാനോ വിശ്വാസികൾക്ക് കൽപ്പന നൽകിയില്ല എന്ന് bible വായിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പസ്തോലന്മാർ അവർക്ക് ബോധിച്ച പോലെ ഏതെങ്കിലും തിരുനാളുകളോ ചടങ്ങുകളോ കണ്ടുപിടിച്ച് അവ നടപ്പിലാക്കിയാൽ അവർക്കൊരിക്കലും ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി തുടരുവാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ക്രിസ്തു അവർക്ക് കൽപ്പന നൽകിയിരിക്കുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ തക്കവിധം മറ്റുള്ളവരെ പഠിപ്പിക്കുവിൻ. അപ്പസ്തോലന്മാർക്ക് ബോധിച്ച പോലെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കാനോ പുതിയ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ കണ്ടുപിടിച്ച് അവ നടപ്പിൽ വരുത്താനോ യേശു ക്രിസ്തു അപ്പസ്തോലന്മാർക്ക് അനുവാദം കൊടുത്തിരുന്നില്ല. മറിച്ച് ക്രിസ്തു എന്താണോ അപ്പസ്തോലന്മാരെ പഠിപ്പിച്ചത് അതുമാത്രം വിശ്വാസികളെ പഠിപ്പിക്കുവാനാണ് ക്രിസ്തു അപ്പസ്തോലന്മാർക്ക് നിർദ്ദേശം നൽകിയത് എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ കാണുന്ന കർത്താവിൻ്റെ തിരുനാളുകളെല്ലാം യേശുക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്ന സാദൃശ്യങ്ങളായിരുന്നു. യേശുക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വന്നതോടുകൂടി എല്ലാ തിരുനാളുകളും എന്നേക്കുമായി അവസാനിച്ചു. കൊളോസോസ് രണ്ടാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. ഭക്ഷണപാനീയങ്ങളുടെ കാര്യത്തിൽ ആരും നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കട്ടെ. അതുപോലെ തന്നെ ഉത്സവങ്ങളുടെയും അമാവാസിയുടെയും സാബത്തിൻ്റെയും ആചരണത്തിലും. ഇവയെല്ലാം വരാനിരുന്നവൻ്റെ വെറും പ്രതിച്ഛായകൾ മാത്രം, യാഥാർത്ഥ്യമാകട്ടെ ക്രിസ്തുവും. ഇവയെല്ലാം, അതായത് പഴയ നിയമത്തിലെ സകല ഉത്സവങ്ങളും വരാനിരുന്നവൻ്റെ, അതായത് യേശുക്രിസ്തുവിൻ്റെ വെറും പ്രതിച്ഛായകൾ മാത്രം, യാഥാർത്ഥ്യമാകട്ടെ ക്രിസ്തുവും. യാഥാർത്ഥ്യമായ ക്രിസ്തു ഇപ്പോഴിതാ വിശ്വാസിയുടെ ഹൃദയത്തിൽ വസിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് അവിടുന്ന് സ്വർഗത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അതുകൊണ്ട് നിഴലുകളായ സാദൃശ്യങ്ങളായ തിരുനാളുകൾക്കും ഉത്സവങ്ങൾക്കും അമാവാസിക്കും ശാബത്തിനും ഇനി പ്രസക്തിയില്ല. അപ്പസ്തോലന്മാരായ യോഹന്നാനും യാക്കോബും പൗലോസും പത്രോസും ദൈവസഭയ്ക്കുള്ള ലേഖനങ്ങൾ എഴുതുമ്പോൾ ഒരിക്കൽ പോലും ക്രിസ്ത്യാനികൾ തിരുനാളുകൾ ആഘോഷിക്കണമെന്ന് പറയുന്നില്ല. കാരണം ഇതാണ്: യാഥാർത്ഥ്യമായ ക്രിസ്തു ജീവിക്കുന്നു, നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. പുതിയ നിയമത്തിൽ ക്രിസ്ത്യാനികൾക്ക് യാതൊരു തിരുനാളുകളും ഇല്ല. പക്ഷേ രണ്ട് കർമ്മങ്ങൾ ഉണ്ട്. ഒന്ന് സ്നാനവും മറ്റൊന്ന് അപ്പം മുറിക്കലും. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടിൻ്റെ മുപ്പത്തിയെട്ടിൽ നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. അതായത് സുവിശേഷം കേട്ട് വിശ്വസിച്ച ഒരുവൻ, മാനസാന്തരപ്പെട്ട ഒരുവൻ സ്നാനം സ്വീകരിക്കണം. മാനസാന്തരപ്പെടാത്തവരെയോ സുവിശേഷം വിശ്വസിക്കുവാൻ പ്രാപ്തിയില്ലാത്തവരെയോ സുവിശേഷം വിശ്വസിക്കുവാൻ മനസ്സില്ലാത്തവരെയോ സ്നാനപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ വചനം നമുക്ക് കൽപ്പന തന്നിട്ടില്ല. രണ്ടാമതായി ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കൽ അഥവാ കർത്താവിൻ്റെ മേശ.
അപ്പം മുറിക്കൽ പാപപരിഹാര ബലിയല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിൽ വിശ്വസിക്കുക നിമിത്തം പാപമോചനം നേടിയ വിശ്വാസികൾ നന്ദി സൂചകമായി യേശുക്രിസ്തുവിൻ്റെ മരണത്തെ ഓർക്കാനുള്ള വിശുദ്ധ കർമ്മമാണ് അപ്പം മുറിക്കൽ അഥവാ കർത്തൃമേശ അല്ലെങ്കിൽ തിരുവത്താഴം. എന്നാൽ ഇന്ന് പലരും ക്രിസ്തു കൽപ്പിച്ച ദൈവത്തിൻ്റെ വചനപ്രകാരമുള്ള സ്നാനം സ്വീകരിക്കുകയില്ല, വചനപ്രകാരമുള്ള അപ്പം മുറിക്കലിലും അവർ പങ്കെടുക്കില്ല. പിന്നെയോ മനുഷ്യനിർമ്മിതമായ വചനവിരുദ്ധമായ ഒത്തിരി ചടങ്ങുകളും ആചാരങ്ങളും ഭക്തിയോട് അനുഷ്ഠിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വളരെ വളരെ അകന്നു കഴിയുന്നു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
Lord, you're holy. Lord.